ഇത് നല്ല ചിക്കൻ കറി ഉണ്ട്, കാട പൊരിച്ചതുണ്ട്.
ആ കറി എടുത്ത് കൊടുക്കി.
അതെ.
ഏ രണ്ട് പത്തിനും കൂടി ഇട്ട ചക്കര
കറി
ചക്കരക്ക് വെള്ള, ചക്കരക്ക് വെള്ള.
ചക്കര എടുത്തില്ലല്ലോ. ചായ മതി.
വേണ്ടോ? നമ്മളെ നാട്ടിലത്തെ പത്തിരി ഇവിടുത്തെ പത്തിരി മാറ്റം ഉണ്ടാവും.
വേണമെങ്കിൽ.
ഉം, കുറച്ച് ചെറുതാ.
ചെറുതല്ല, ഇതിന്
ഉം,
പൊടി നിർത്തിയിട്ട്
പൊടി ഉണ്ടാവൂല.
കട്ടിയുണ്ട്.
കൊറേ ആയി.
അത് കട്ടണ്ടാവില്ല, എനിക്ക് കട്ടണ്ടാവില്ല.
ആ പൊടി ആ, കുറവല്ലേ?
ഇജ്ജ് കുടിച്ചോ.
കട്ടിയുണ്ടോ?
ഞാൻ എനിക്ക് വെള്ളം മതി.
ഉം, മതി, ഞാൻ എടുത്തോ, എടുത്തോ. ചക്കര കൊടുക്കും. മതി മതി.
തിന്നാട്ടോ.
ചക്കരക്ക് കോഴി തിന്നാൻ പറ്റൂല അല്ലേ?
വേണ്ടക്ക് വേണ്ട. കാട എന്നാ നല്ല
വെറുതെ പറഞ്ഞ.
തിന്നണവരെ തിന്നാ.
എന്നാ
ആയിരം കോഴിക്കാരെ കാടാന്ന് പറഞ്ഞ അപ്പൊ അനക്കൊരു കോഴി തിന്നാ.
ഞാൻ എന്നെ പോലെ ഉള്ളൂ കാണാൻ. ശരിക്കും കാടേ തിന്നുണ്ട്, എന്റെ അത്ര ഉള്ളൂ.
നിങ്ങളെന്തൊരു കഥ എനിക്ക്.
ഇരുന്നോ?
ഇരിക്കേ, വേ ഇരിക്കി.
ഞാൻ കുട്ടീനെ കടന്ന് തരിക, കുട്ടീനെ കാണാനില്ല.
കുട്ടികളെ സുബൈദാത്തന.
ഉമ്മ ഉമ്മമ്മന്റെ അടുത്തും കയ്യിലില്ല, നിങ്ങളെ അടുത്തും ആരടുത്തും കയ്യിലില്ല. കുറേ ആ കട്ടുമ്മൊക്കെ പോയി നോക്കി, കുട്ടീനെ കാണാനില്ല.
എങ്ങടെ പോയി?
അതുവരെ എന്നെ അവിടെ കടന്നിരുന്നു.
കുട്ടി മോളെ
ആ.
കുട്ടി മോള് പോയിക്കാണേ.
പാവിന്റെ അടുത്തുണ്ടായി കിടത്തിയതേ.
ഉം.
കുട്ടി അവിടെ കിടക്കുന്നുണ്ട്. അവൾക്ക് വേണ്ട ചോടെ. ഏയ് ശിങ്കടിക്ക് വേണ്ടേ?
തിന്നൂടി.
വേണ്ട വേണ്ട.
ഇനി തന്നെ കുട്ടിയല്ലാ ദിവസവും.
എന്ത്
ഇനി
മക്കളെ, എന്റെ അല ചെറുക്കിനെടുക്കണങ്ങളെ.
അവരുണ്ടാവുമ്പേ ഇട്ടാവും എഴുതിയല്ലേ മറ്റേ.
ഇത് ചിരിക്കാണോ കരയാണോ? ഇത് ഏതാ ഭാവം? ഇത് ഏതാ ഭാവം? എന്റെ ഭാവം ഏതാ? രൗദ്രം. കുട്ടി രാത്രി രൗദ്രാണ്, രാവിലെ ആള് ഡീസന്റാ.
ഉം ഉം അല്ല, ഇപ്പളേ നോക്കിയാ കഴിയുമ്പോത്തിന് വർഷമൊക്കെ ആവുമ്പോത്തിന് ഇൻഷാ അള്ളാ. ഉം.
പിന്നെ ഒന്ന് കുളിപ്പിക്കുമ്പോ
ആ, എല്ലാം പറഞ്ഞില്ലേ മൂപ്പര്? ഉം ഉം.
ഇവിടെ പണിക്കാരുണ്ട്, ഉമ്മമ്മ ഉണ്ട്, പിന്നെ എന്റെ കാക്കമാരുണ്ട്, താത്തമാരുണ്ട് കേട്ടോ.
ആ
അപ്പം എല്ലാവർക്കും ഒരു ഹായ്, അല്ലടെ വക ഒരു ഹായ് അയച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്.
ആ അവിടെ മരുന്നിന് പൈസ കുറവാ.
Bye bye. ഒരു അവാട്ടിക്ക. അപ്പൊ നമ്മളങ്ങനെ മോളുടെ അടുത്ത് നിന്ന് നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ് അല്ലേ?
അതെ.
അങ്ങനെ കുട്ടിയൊക്കെ കണ്ട് എന്തായാലും ഇൻഷാ അല്ലാ തൊണ്ണൂറിന് മുന്നേ നമ്മൾ കുട്ടിയൊക്കെ ആയിട്ട് നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. തൊണ്ണൂറിന് നമ്മൾ കാത്തു നിൽക്കുന്നില്ല.
ഇൻഷാ അല്ലാ.
അപ്പൊ അതിന്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഡ്രസ്സൊക്കെ ഒന്ന് എടുത്തു കൊടുത്താണ്. കാരണം അവൾക്ക് അന്ന് ഡ്രസ്സും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ഫീഡിങ് ഡ്രസ്സും പിന്നെ കുട്ടിക്കുള്ള ഡ്രസ്സും ഒക്കെ ഇൻഷാ അല്ലാ അതൊക്കെ എടുത്തു കൊടുത്ത് നമ്മളെ നാട്ടിൽ പിന്നെ വരവ് പിന്നെ ഒരു സുപ്രഭാത വരവായിരുന്നു അല്ലേ?
ഒക്കെ പെട്ടെന്നായിരുന്നു.
ഒക്കെ പെട്ടെന്നായിരുന്നു.
അതെ.
എന്തായാലും എല്ലാം നമ്മൾ വിചാരിച്ചൊക്കെ എല്ലാ കാര്യങ്ങളും നടന്ന് നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു. ഇനി പെട്ടെന്ന് നമ്മൾ കുട്ടീനെയും കൂട്ടി വരും. ആ ഒരു ഡേറ്റ് കൺഫേം നമ്മൾ തിങ്കളാഴ്ച എന്നൊക്കെ ഉദ്ദേശിച്ചത്.
ഇൻഷാ അല്ലാ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി അമ്മായിമാരോടൊക്കെ ചോദിച്ചു നോക്കണം, അവരൊക്കെ സമയം ചോദിച്ചു നോക്കണം. നമ്മൾ ഡേറ്റ് നോക്കിയിട്ട് അവർക്കൊക്കെ വരാൻ പറ്റാത്ത ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒക്കെ ബുദ്ധിമുട്ടല്ലേ.
അതൊക്കെ ചോദിച്ചു നോക്കണം.
അപ്പോൾ എല്ലാവരുടെയും സമയം നോക്കിയിട്ട് എന്തായാലും തൊണ്ണൂറിന് മുന്നേ ഇൻഷാ അള്ളാ നാട്ടിലോട്ട് എത്തും.
ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പൊ ഇത്ര ദിവസം ഞാൻ കൊണ്ടുവരാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയുന്ന നമ്മുടെ വീട്ടിലെ അവസ്ഥകൾ, അതായത് മഴ പെയ്തിട്ടും വെള്ളത്തിന്റെ ബാത്റൂം എന്ന് പറഞ്ഞിട്ടും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഒരു പുതിയ കുട്ടീനെ കൊണ്ടുവരുമ്പോ അതിൻ്റെതായ പ്രോബ്ലം ഉണ്ടാവും.
ആ ഇപ്പൊ അതിലൊരു കമന്റ് കണ്ടായിരുന്നു, നിജാസ് എല്ലാം സഹിച്ച് നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് സിനുവിന് നിന്നൂടാന്നൊക്കെ ചോദിച്ചായിരുന്നു.
അതിപ്പോ നമുക്ക്
അപ്പോ ഞാൻ നിജാസ് നമ്മള് ആ എല്ലാവരും മാതിരി ഒരു ചെറിയ മക്കള് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ തുണികളും എല്ലാം പെട്ടെന്നൊക്കെ മാറ്റി ഇടക്കിടക്കിടക്ക് മാറ്റി കൊടുക്കണ്ടേ.
കുട്ടിയില്ല.
പിന്നെ നമുക്ക് പിന്നെ ഉള്ളിലത്തെ ബാത്റൂമിനെ പ്രശ്നം ഉണ്ടായിരുന്നു, പുറത്തെ ബാത്റൂമിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടീനായിട്ട് രാത്രിയൊക്കെ പോകുമ്പോൾ ഒരു സൗകര്യക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഓക്കെയാണ്. നമ്മള് എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ ഒക്കെ ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. പിന്നെ നമുക്കിടയിലൊന്നും ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ആരും ഒരുപാട് കമന്റ്സ് ഇട്ടിട്ട് ഇതുപോലെ എന്തൊക്കെയോ കമന്റ്സുകളൊക്കെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ അല്ലേ, നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം ഇത് കാണുമ്പോൾ ബാക്കിക്കാർക്ക് ഒന്നും അറിയാത്തവർക്കും പാടെ പല പ്രശ്നങ്ങളും ഇടങ്ങേറുകളും ഉണ്ടാവും.
നമ്മള് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്.
അപ്പൊ നമുക്കതൊരു ഇടങ്ങേറാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യൂലേ.
അതന്നെ
ഓക്കെ, ഞാനിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം, എനിക്ക് ഇത്രയും പ്രശ്നം എന്താ വെച്ചാൽ ഞാനിപ്പോൾ കുട്ടിയെ കാണാൻ പോകും, അവളെ കണ്ടൊരു ഡ്രസ്സ് എടുക്കലൊന്നുമില്ലല്ലോ, എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ലാത്തൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടാണ്, അതായത് ഇപ്പൊ ഇന്നലെ കണ്ട സിനു വരാത്തതിന് ഒരുപാട് അല്ലേ, നമ്മളിപ്പോ ഞാൻ അത് പറഞ്ഞില്ലേ, ഇത് ആ ആ ബസ് പോണടുത്ത് കൂടെ ഈ പോണ്ടോ,
നമുക്ക് ഫാമിലി പോകണ്ടല്ലോ.
ആ എന്നാ അങ്ങോട്ട് പോട്ടെ, ബസ് പോണടുത്ത് കൂടെ. ഉം ഓക്കെ. അപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ ഇന്നലത്തെ തവണ സിനു വരാത്തതിന് നാപ്പതിന് ഞാൻ പറഞ്ഞു ഒന്ന് കുട്ടിയുടെ എന്താണ് അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പെട്ടെന്ന് കൊണ്ടുവരാനും ഉണ്ട്, പിന്നെ നാളെ ഓളൊപ്പം പോവുകയാണ്, പിന്നെ ഞാൻ അങ്ങോട്ട് ഇപ്പൊ പോണം, അവിടെ തന്നെ ആക്കി കൊടുക്കണം. ഓക്കെ, അപ്പൊ അതൊക്കെ ഇനി ഞാൻ എത്ര ന്യായീകരിച്ചിട്ടും കാര്യമില്ല എന്നൊക്കെ പറയുന്നത് വരണോ. എനിക്ക് അതെന്താ വെച്ചാൽ നമ്മളെന്താ വെച്ചാൽ നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല അല്ലേ.
നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരൊക്കെ അല്ലെങ്കിൽ നമ്മളെ വ്ളോഗ് സ്ഥിരം കാണുന്നവർക്ക് അറിയാം എന്താണ് ശരിക്കും നമ്മളെ വീടിന്റെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ എന്താണ് നടക്കുന്നത്.
ആ ഓക്കെ, നമുക്കൊരു പത്ത് മിനിറ്റിലെ അല്ലല്ലോ നമ്മളെ വീഡിയോ വരുന്നത്.
പുതിയ ആ ലൈഫ് എന്ന് പറയുന്നത്.
ലൈഫ് ലൈഫിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് ഗൈസ്. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പറയാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ എല്ലാം പറയും, അല്ലാത്തതെന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രൈവസി ആയിട്ട് അങ്ങനെ ഉണ്ടാവും. ഏഹ് ഓക്കെ, ഒക്കെ എല്ലാവരും നമ്മളെ നല്ല തന്നെയല്ലേ ആഗ്രഹിക്കണേ.
അതെ,
അപ്പോൾ ഇൻഷാ അല്ലാ നല്ല തന്നെ നമ്മളൊന്നിന് കാണിച്ചു തരും.
ഇൻഷാ അല്ലാ.
ആ ചക്കര ഇവിടെ ഉണ്ട്. ഇപ്പൊ എന്തായാലും നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ലല്ലോ?
നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല.
ഇതുവരെ എടുത്തിട്ടില്ല. എന്തായാലും കുറെ പേര് പറഞ്ഞാ ചക്കരി നിജാസും സോഫിയൊക്കെ പോണതിന് മുന്നേ സിനു വരുമോന്ന് ചോദിച്ചായിരുന്നു. എന്തായാലും സിനു ഇവര് പോണതിന് മുന്നേ തന്നെ വരുന്നുണ്ട് അല്ലേ.
ഇൻഷാ അല്ലാ.
നമ്മൾ തന്നെ എല്ലാരും പാടെ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ളതാണ്.
കൂട്ടിക്കൊണ്ടുവരണം ഇൻഷാ അല്ലാ.
ഈ ഒരു ചട ഈ ഒരു എന്താ വെച്ചാൽ ഈ ഒരു ഫംഗ്ഷനൊന്നും നമ്മൾ വെക്കണില്ല വെച്ചിട്ടായിരുന്നു.
ഉം.
കാരണം എന്താ വെച്ചാൽ ഉമ്മക്ക് ഉമ്മക്ക് വരാൻ കഴിയൂല, ഉമ്മയുടെ ആഗ്രഹമല്ലേ.
ഉമ്മാക്ക് കൂടാൻ പറ്റൂലല്ലോ,
അപ്പൊ എന്തായാലും ഉമ്മന്റെ അടുത്ത് നമ്മൾ വല്യമാനെ നിർത്തിയിട്ട് നമ്മൾ കുട്ടിനെ കൂട്ടിയിട്ട്, അതായത് അമ്മായിമാരൊക്കെ വന്നിട്ട് നമ്മളെന്താ കുട്ടിനെയും കൂട്ടിയിട്ട് വരും.
കൊണ്ട് കൂട്ടിയിട്ട് ഉമ്മനെയും കുട്ടീനെയും കൂട്ടിയിട്ട് ഇൻഷാ അല്ലാ.
പിന്നെ ഇനിയുള്ള ദിവസങ്ങൾ അല പാലക്കാട്.
പാലക്കാട് ഉണ്ടാവും.
ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ പെരിന്തൽമണ്ണെത്തി. നമ്മളിനി നേരെ വീട്ടിലോട്ട് പോയി. ഇനി അവിടെ പണിക്കാരുണ്ട്, അതിൻ്റെ കാര്യങ്ങളും നടക്കണം.
അതെ,
മൊത്തത്തിൽ ഭയങ്കര തിരക്കുള്ള ദിവസമാണ്, എല്ലാം പാടെ ഓടി നടക്കുകയാണ് ഗൈസ്.
തിരക്കുള്ള ദിവസങ്ങളാണല്ലേ,
അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ നമുക്കൊന്നും നോക്കാനുള്ള നേരമൊന്നും കിട്ടില്ല.
ഒക്കെ പറ്റൂല.
നമ്മളെന്താ വെച്ചാൽ അങ്ങനത്തെ കാര്യം പോലെ നമ്മൾ പലതും ചിന്തിക്കണ പോലുമില്ല. ചിന്തിക്കാത്തതൊക്കെ ഇങ്ങനെ ഉം.
അതായത് ഇപ്പൊ നമുക്ക് നോക്കുമ്പോ ഒരു സൈഡിൽ വീട് പണി നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ കുട്ടി ഇമ്മ അവിടെ ഉണ്ട്, പിന്നെ ഒരു സൈഡിൽ ഉപ്പാന്റെ ചടങ്ങുകള് കാര്യങ്ങള് നാല്പത് ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ നട- ഉം.
അപ്പൊ ഇതൊക്കെ നമ്മള് ഒരാളിതൊക്കെ എത്തിപ്പാട് എത്തണ്ടേ,
എല്ലാം പാടെ ആ ആ, എല്ലാ ഒക്കെ പാടെ എത്തണ്ടേ. ഞാൻ ചിന്തിച്ച മലക്കൊന്നല്ലല്ലോ ഇപ്പൊ ഞാന്. ഓക്കെ, എല്ലാതും നോക്കണം നമുക്ക്, എല്ലാ എല്ലാ രീതിക്കും കൊണ്ടെടുക്കണം guys.
കിടക്കണം
ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ത്ലാസിൽ നിൽക്കണ മാതിരി, അത് അങ്ങോട്ട് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഒന്നും തൂക്കം കൂടാൻ പറ്റില്ല.
പറ്റൂല.
ആ തൂക്കം രണ്ട് ത്ലാസിൽ ഒരേമാതിരി നിന്നാലാണ് ആ കുടുംബത്തിന് എന്തുണ്ടാവും, വിള്ളലില്ലാതെ ആ മുന്നോട്ട് പോവുള്ളൂ.
ഒക്കെ എത്തും. ആ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുള്ളൂ.
എല്ലാവരും സന്തോഷം നമുക്ക് ആവശ്യമാണ്.
ആവശ്യം
ഏഹ് ഇനി അധികം ഒന്നും നമ്മൾ പറഞ്ഞ് നീട്ടിക്കണില്ല.
പറയാൻ
മോളെടുത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാനും തോന്നൂല. അതായത് മോള് ആ മോളെടുത്ത് പോയി കഴിഞ്ഞാൽ സമയം പോണത് അറിയൂല.
ആ, അതിന്റെ കളിയും ചിരിയും അറിയൂല.
ഇപ്പൊക്കെ ഉറക്കമൊക്കെ റെഡി ആയിക്കണ, ആള് നോർമൽ ആയിക്കണേ.
ആ ഇപ്പൊ റെഡി ആയിട്ടുണ്ടല്ലേ,
ആ മറ്റേത് ഉറക്കമൊന്നും ഉണ്ടാവൂല രാത്രി. ഇപ്പൊ ഒക്കെ ആള് സുഖമായി ഉറങ്ങുന്നുണ്ട്. അതായത് തൊണ്ണൂറായപ്പോഴേക്കും കുട്ടിയുടെ എന്താണ് വാശി ഇതൊക്കെ അങ്ങോട്ട് മാറിട്ടോ.
മാറി. ഉം.
ഈ ടൈമിലാണ് കുട്ടികളെ കളിയും ചിരിയും ഒക്കെ കാണാൻ ഭയങ്കര രസം.
ഒക്കെ പറ്റുള്ളൂ.
അതാണ് ഞാൻ എന്നെ എന്തെന്നെ തിരക്കാണെങ്കിലും പെട്രോൾ അടിച്ചിട്ട് ഞാൻ ഇങ്ങനെ വരുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഈ പ്രവാസികളുടെ അവസ്ഥ ആലോചിക്കണല്ലേ.
അലമോളോട് പറയുമ്പോ ഉം അല്ലാ, നമുക്കിപ്പോ അളിയനൊക്കെ ഇപ്പൊ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇപ്പൊ ഒരാഴ്ച രണ്ടു പ്രാവശ്യം മൂന്നാഴ്ച പോയി കാണാന്ന് വിചാരിക്കാം.
ആ
പക്ഷെ പ്രവാസികൾക്ക് എന്ന് പറയുമ്പോ ഏ ഉം, ഇങ്ങനെ ഒന്നും പറ്റൂലല്ലോ.
സാധനം കൊത്ത് ആ സാധനം പുറത്തളിക്കണ. എന്തായാലും ഇൻഷാ അല്ലാ ഇനി അധികം ഒന്നും നമ്മൾ പറഞ്ഞു നീട്ടിക്കില്ലൊക്കെ വൈൻഡപ്പ് ആക്കല്ലേ.
ഓക്കെ.
ഇനി ബാക്കി ഇൻഷാ അല്ലാ നമുക്ക് അലനെയൊക്കെ വന്നിട്ട് കാണാം. എന്തായാലും സോഫി പോണുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ഇതും കൂടി കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഓള് നിക്കണം. കുട്ടികൾക്ക് ആ കുട്ടി വിചാരിച്ച നിക്കണില്ല മിയാസ്.
ഉം.
ഏഹ് ഓനെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബോറടിക്കുന്ന പറഞ്ഞാൽ ഓന് ടി വിയിൽ പൈസ കയറ്റി തരാൻ പറഞ്ഞു.
അവൾക്ക് ബോറടിക്കണ്. ഉം.
അപ്പൊ ഞാൻ ഇനിയിപ്പോ ഇനിയിപ്പോ അവിടെ ടി വിയിൽ പൈസ കയറ്റിയിട്ട് ഇങ്ങനെ ഇനി ഇവര് പോയി കഴിഞ്ഞ് എന്താ ആരും കാണാനുമില്ല, പിന്നെ ഒന്നുമല്ല.
ആരും കാണാനുമില്ല.
ഇനി നാല്പത് കഴിഞ്ഞിട്ട് ഇപ്പൊ അതിനല്ലേ ഉള്ളൂ. പിന്നെ അവിടെ ഇങ്ങനെ ടി വി ഇട്ടിക്ക പെരയില്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞപ്പോ ഓന് ഇവിടെ നിന്ന് ബോറടിക്കണെന്ന് പറഞ്ഞിട്ട് ഓന് ഓളിങ്ങനെ തൊന്തര ആക്കുന്നുണ്ട് ചെക്കൻ. ഒരുവിധം പറഞ്ഞൊപ്പിച്ചിട്ട് അപ്പൊ ഇന്ന് ഓനെ ബോറടിപ്പിക്കാതിരിക്കുക, സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് നിർത്തിയേക്ക.
ഉം.
എന്തായാലും ഗൈസ് അത്രയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് എൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.